ഇത്രയും ഒരു സബ്ജക്റ്റ് ഉണ്ടായിട്ട് അത് ചെറുപ്പക്കാർ മാലപ്പടക്കം ഒരുമിച്ചിരുന്ന് പൊട്ടിച്ച് കളിച്ചതാണ് എന്ന് കേരള കേരളത്തിലെ തൃശ്ശൂരിലെ പോലീസ് അധികാരികൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊരു താമ്രപത്രം നൽകാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ആ മാലപ്പടക്കത്തിന്റെ കഥ അവിടെ നിൽക്കട്ടെ, എൻ്റെ വിഷയവും അവിടെ നിൽക്കട്ടെ. ഞാൻ എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ എൻ്റെ സബ്ജക്റ്റ് എന്നതിലുപരി അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരുടെ സബ്ജക്റ്റ് എന്നതിലുപരി ഞങ്ങളിതിൽ ഇടപെട്ടിട്ടുള്ളത് ആ നാട്ടുകാരുടെ കൂടി ആഗ്രഹപ്രകാരമാണ്, ആവശ്യപ്രകാരമാണ്. പോലീസിന്, ഞാൻ പറയട്ടെ, പോലീസിന് അതൊരു സാധാരണ സംഭവമായിട്ടാണ് തോന്നുന്നതെങ്കിൽ അതങ്ങനെ. പക്ഷേ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ശോഭാ സുരേന്ദ്രനെ ട്രോളാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ടോൾ സമരത്തിൽ പോയി അടികൊണ്ട് തല പൊട്ടി ആശുപത്രിയിൽ കിടക്കുമ്പോഴും മുൻനിരയിൽ നിന്ന് എൻ്റെ സഹപ്രവർത്തകന്മാരുടെ തല പൊട്ടി പൊളിക്കുമ്പോൾ, ആ വിഷ്വല് ഞാൻ വേണമെങ്കിൽ പിന്നീട് തരാം, ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പോഴും കുഷ്യനിൽ തലകറങ്ങി വീണ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ പോലെ ചോരയൊലിക്കുമ്പോഴും റോഡിൽ തലകറങ്ങി വീഴാനോ അല്ലെങ്കിൽ അപ്സെറ്റായിട്ട് അഭിനയിക്കാനോ ഒന്നും എൻ്റെ പൊതുജീവിതത്തിൽ ഞാൻ ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.